ഹായ് ഹലോ പ്രിയരെ, നമസ്കാരം. ഞാൻ Sreejith Thiruvazhiyode. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി unboxing video ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതുവരെ ഞാൻ അങ്ങനത്തെ ഒരു unboxing video എവിടെയും വീഡിയോസിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്താണെന്നുള്ളത് സർപ്രൈസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ അങ്ങനെ ഈ കാണുന്ന ഒരു ഐറ്റമാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ നമുക്കിത് വിശദമായിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. ഇതുള്ളൊരു വീഡിയോ ഇതുമായിട്ട് കണ്ടിട്ടില്ലെങ്കിലും അപ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് സംഭവം എന്നുള്ളതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്താണ് ഇതിനകത്ത് നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ രണ്ട് ചെണ്ടക്കോലാണ്. പിന്നെ ഇത് വരുന്നത് കച്ചയാണ്. നമ്മളിങ്ങനെ അങ്ങനെ റോളിങ്ങിട്ടുള്ള കച്ചയാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ചെണ്ട തൂക്കിയിട്ടുള്ളത്. പിന്നെ കച്ച കെട്ടിയിട്ട് നമ്മൾ ചെണ്ട തോട്ടിലിട്ടിട്ട് തൂക്കിയിട്ടുണ്ട്. അതാണ് കച്ച. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇത് സൗണ്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ചെണ്ടയാണ്, നല്ല അടിപൊളി സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കച്ചയും കാര്യങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് നമുക്കൊന്ന് കേൾക്കി നോക്കാം.